ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഡ്രീം സ്ഥലമായ തഞ്ചാവൂരാണ്. കോയമ്പത്തൂർ നമ്മൾ നേരെ പോയ തഞ്ചാവൂർക്കാണ്. അയ്യോ, അവിടം കൊണ്ടൊന്നും കഥ കഴിയുന്നില്ല. thanjavur നേരെ kumbakonam, kumbakonam നേരെ papanasam. അങ്ങനെ നീണ്ടൊരു തീർത്ഥാടന യാത്രയായിരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഞങ്ങളീ പോയത് കണ്ടിട്ട് ഒരുപാട് പേര് ഞങ്ങളടുത്ത് ചോദിച്ചതാണ്, തീർത്ഥാടന യാത്ര കഴിഞ്ഞിട്ട് മടങ്ങിയെത്താറായില്ലേ. പക്ഷെ ഞങ്ങൾക്കിതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ.
നമ്മളവിടെ എത്തിയപ്പോൾ നമുക്ക് ശരിക്കും അതൊരു അമ്പലമായിട്ടല്ല തോന്നുന്നത്, നമ്മളെന്തോ ഒരു അത്ഭുത ലോകത്തെത്തിയ പോലെ. നമുക്ക് പ്രാർത്ഥിക്കാനല്ല, ആ ചുറ്റും ഒന്ന് ഒന്ന് കൺകുളിർക്കെ കാണാനാണ് നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നായിരിക്കും നമുക്ക് മൈൻഡൊക്കെ അങ്ങ് റിലാക്സായി, നമ്മുടെ സ്ട്രെസ്സൊക്കെ അങ്ങ് മാറി. അയ്യോ, ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ശരിക്കും പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ടെമ്പിൾ വിസിറ്റ് ഇഷ്ടമുള്ളവർ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് തഞ്ചാവൂരും കുംഭകോണവും പാപനാശവും ഒക്കെ. ശരിക്കും അവിടെയൊക്കെ അറിയപ്പെടുന്ന ടെമ്പിൾ സിറ്റി എന്നാണ്. കാരണം നമുക്ക് കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയും അമ്പലങ്ങളാണ്. അവിടെ നിന്ന് പോയി നമുക്ക് തിരിച്ച് വരാനേ തോന്നത്തില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുക. Bye bye.